Shamol ബൊട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള അടിപൊളി കോഡ് സെറ്റ് കാണിക്കാൻ വേണ്ടി, അതും വളരെ ഓഫറിൽ നല്ല സൂപ്പർ കോട്ടൺ റയോണുള്ള നല്ല അടിപൊളി കോഡ് സെറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കോട്ടൺ റയോണാണ് ക്ലോത്ത് വരുന്നത്. അപ്പോൾ അത് റേറ്റ് കുറവാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന നല്ലൊരു സൂപ്പർ കോഡ് സെറ്റാണ്. നല്ല അടിപൊളി പാന്റും അതേപോലെ ഒരു അടിപൊളി ടോപ്പുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ കോഡ് സെറ്റുകൾക്കും അതേപോലെ തന്നെ അബായകൾക്കൊക്കെ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യണമൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റം നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് വീതി വരിക നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിന്റെ മുകളിൽ, പതിനാലിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നത്. ലെങ്ത് ഒന്ന് പറഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരുന്നത് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ പാന്റ് വരുന്നത് നല്ലൊരു സൂപ്പർ പാന്റാണ് വരുന്നത്. നോക്കി, നല്ല അടിപൊളി പാന്റാണ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. പോക്കറ്റൊക്കെ വെച്ചിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് പാന്റ്. അതേപോലെ ഇതിന്റെ റേറ്റ് വരും വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് പറ്റൂല. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പൊ ഇത് എക്സെൽ അതേപോലെ തന്നെ ലാർജ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല സൂട്ടബിൾ ആവും. അതുകൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഐറ്റംസുകളാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളറുകളുണ്ട് കേട്ടോ. കണ്ടോ, ജസ്റ്റ് കളർ വന്നിട്ട് നോക്കി. നല്ല ക്ലോത്താണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ടോട്ടോ റയോൺ എന്ന് പറഞ്ഞ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ചെറിയൊരു മിസ്സിംഗ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടണും റയോണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. ഇതുണ്ട്, നെക്സ്റ്റ് കളർ വന്നിരിക്കണേ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണത്. ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ്ങിന്റെ ആവശ്യം വരെ നല്ല കനമുള്ള തുണിയാണ്. അത്യാവശ്യം നല്ല തുണിയാണ്. അതിലടിക്കൊന്നുമില്ല. നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് പ്രിന്റുകൾ ഇതിൽ നമുക്ക് കാണിക്കാണ്ട്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു പ്രിന്റാണ്. നല്ല സൂപ്പർ പ്രിന്റ്. അത് നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ച വി നെക്ക് പോലെ ഇത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് ഇത് നാൽപ്പത്തിനാലിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. നാൽപ്പത്തിനാലിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ അപ്പോൾ ഇത് എക്സ് എൽ, ഡബിൾ എക്സ് എൽ, ലാർജർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു ഐറ്റംസ് ആണ്. എപ്പോഴും ഇത് കിട്ടിക്കോളുന്നില്ല കണ്ടോ. എക്സ് എൽ ലാർജ് എനിക്ക് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്.
അതിന്റെ നെക്സ്റ്റ് ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയാണ്. വല്ലാതൊരു മുന്തിയ ക്വാളിറ്റി ഇല്ല, എന്നാലും നല്ല അത്യാവശ്യം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഒക്കെ എടുത്തിന് നല്ല മുതലാണ് കേട്ടോ. നല്ല ലാഭത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ള ഈ ഒരു ഡിസൈൻ ആട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ പാന്റ് ഇത് വരുന്നത്, പാന്റിനൊക്കെ പോക്കറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് വീതി വരുന്നത് അത് അങ്ങനെ തന്നെ ആവും കേട്ടോ. നാൽപ്പത്തി നാൽപ്പത്തിനാലിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഇതിന്റെ ഒരു പതിനാറ് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ധൈര്യമായിട്ട് മേടിച്ച് ഉപയോഗിക്കുക. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ വന്നിട്ടുണ്ട്. ഇത് വേറെ കളറാണിത്. ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും നല്ലൊരു ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. ഇത് വരുന്നത് നല്ല നല്ല ഐറ്റംസാണ്. പ്രിന്റ് ചെയ്തത് വേറെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാല് പ്രിന്റിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തി രണ്ടാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നാൽപ്പത്തി രണ്ട് എക്സലിന്റെ ജസ്റ്റ് വീതിയാണ് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ് നോക്കി നല്ല സൂപ്പർ പാന്റാണ്. അപ്പോൾ ലാർജ് എക്സലൊക്കെ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഷേപ്പ് ടൈപ്പാണ് ഇത്. നല്ല ഭംഗി. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നതാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ് ഇത് വരുന്നത്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു അടിപൊളി കോഫി കളറാണ്. മസ്റ്റർഡ് യെല്ലോ ആണ് ഇതിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.